കേരളത്തിലെ പല ജ്വല്ലറികളിലെ 400-ലധികം നെക്ലസ് ഡിസൈൻസിൽ നിന്ന് ഞാൻ കണ്ടെത്തിയ ടോപ്പ് 22 ഡിസൈൻസ് ആണ് കാണാൻ പോകുന്നത്. ബ്രൈഡ്സിന് വെഡ്ഡിങ്ങിന് സ്റ്റൈൽ ചെയ്യാവുന്ന നെക്ലസസ് സെലക്ട് ചെയ്യുമ്പം പല രീതിയിൽ സ്റ്റൈൽ ചെയ്യാവുന്ന ഈ ഡിസൈൻസ് നോക്കാവുന്നതാണ്. I am Elisa George, jewellery design curator at GoldZouq. ഒന്നാമത്തേത് ഒറ്റയ്ക്കോ അതോ ചോക്കറിൻ്റെ ഒക്കെ കൂടെ പെയർ ചെയ്യാവുന്ന ഒരു ലോങ് കാശുമാല നെക്ലസ് ആണ്. കാശുമാല എന്നും ഹിറ്റാണല്ലോ. കോഴിക്കോടുള്ള ഫ്രാൻസിസ് ആലുക്കാസ് ജ്വല്ലേഴ്സ് ആണ് ഇത് ഗോൾഡ് സൂക്കിൽ പോസ്റ്റ് ചെയ്തതായി കാണിക്കണേ. ആൻഡ് സെക്കൻഡ് വൺ എന്ന് പറയുന്നത് കാണുമ്പോൾ നല്ല പൊലിമ തോന്നിക്കുന്ന, എന്നാൽ ഒരു 3 പവനേ വരുന്നുള്ളൂ, കുറച്ച് ലോങ് ആയിട്ടുള്ള ഒരു സെക്കൻഡ് നെക്ലേസ് ഒക്കെ ആയിട്ട് നമുക്ക് പെയർ ചെയ്യാവുന്ന ഒരു നെക്ലേസ് ആണ്. ഇത് ആലപ്പുഴ AVJ ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആണ് എന്നാണ് കാണിക്കണേ. ആൻഡ് തേർഡ് വൺ എന്ന് പറയുന്നത് കാണുമ്പം കുറച്ച് ഇതുപോലെ തന്നെ ഒരു ട്രെൻഡി ആയിട്ട് ഒരു ഡിഫറെൻറ്റ് ലുക്ക് തരുന്ന ഒരു നെക്ലസ്, 10 ഗ്രാമേ ഉള്ളൂ. ആൻഡ് കോഴിക്കോട് ഫ്രാൻസിസ് ആലുക്കാസിലാണ് ഇതുള്ളത്. അടുത്തത് ഒറ്റയ്ക്കിട്ടാലും ചോക്കറിൻ്റെ കൂടെ ഒരു മൂന്നാമത്തെ മാലയൊക്കെ ആയിട്ട് വേണമെങ്കിൽ പെയർ ചെയ്യാവുന്ന ഒരു ഹെവി ലുക്കുള്ള ഒരു സ്റ്റോൺസ് ഒക്കെ ഉള്ള ഒരു ലോങ് നെക്ലേസ് ആണ്. കൊട്ടാരക്കര പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലുള്ളതായിട്ടാണ് കാണിക്കുന്നത്. ആൻഡ് നെക്സ്റ്റ് വൺ ഒരു പാലക്കാമാല, എവർ ഗ്രീൻ ഹിറ്റാണ് പാലക്കാമാല. ഇതൊരു പവനിലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. ആസ് we know, ഏത് രീതിയിലും നമുക്ക് എന്ത് ഡ്രസ്സിൻ്റെ കൂടെയും സ്റ്റൈൽ ചെയ്യാൻ പറ്റും. കൊട്ടാരക്കര അടുത്താണെങ്കിൽ പേരെപ്പാടൻസിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കൊട്ടാരക്കരയിലാണ് എന്ന് വെച്ചോ, അങ്ങനെയാണെങ്കിൽ GoldZouq ആപ്പിൽ ഫസ്റ്റ് ലൊക്കേഷൻ ചൂസ് ചെയ്യുക, കൊട്ടാരക്കര. ആൻഡ് then category എടുക്കുക, ഗോൾഡ് ആണോ ഡയമണ്ട് ആണോ എന്ന് ചൂസ് ചെയ്യുക. സോ നമുക്ക് ഗോൾഡ് ആണ് വേണ്ടത്. Then നെക്ലസിലേക്ക് പോവുക. ഇനി വെയിറ്റ്, നമുക്ക് വേണ്ട വെയിറ്റ് ബഡ്ജറ്റ് അനുസരിച്ച് ദേ ഇവിടെ കൊടുക്കുക. അപ്പോൾ ഇതുപോലെ നമ്മുടെ അടുത്തുള്ള ജ്വല്ലേഴ്സിൽ പോസ്റ്റ് ചെയ്തേക്കുന്ന നെക്ലസസ് ഒക്കെ നമുക്ക് കാണാൻ പറ്റും. അടുത്ത ഡിസൈൻ ക്ലാസിക് ആയിട്ടുള്ള മുല്ലമുട്ട് മാലയാണ്. സാരിയിലൊക്കെ പക്ക ട്രഡീഷണൽ ലുക്ക് തരുന്ന 1.5 പവനിൽ വരുന്ന മാല. പാലാരിവട്ടം മഹിളാ ജ്വല്ലേഴ്സ് ആണ് പോസ്റ്റ് ചെയ്തേക്കുന്നതായിട്ട് ഗോൾഡ് സൂക്കിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് സാരിക്കും ലെഹങ്കയ്ക്കും ഒരുപോലെ പെയർ ചെയ്യാവുന്ന ഈ ഒരു ചോക്കറാണ്. റെഡ് സ്റ്റോൺസ് പിന്നെ ഫ്ലവർ ഡിസൈൻസും ഉള്ള 2 പവനിൽ വരുന്ന പാലാരിവട്ടം മഹിളാ ജ്വല്ലേഴ്സിൻ്റേതാണിത്. ആൻഡ് അടുത്തത് എക്സാക്ട് ട്രഡീഷണൽ കാശുമാല ഡിസൈൻ ആണ്. ലൈറ്റ് വെയിറ്റ് ആണ്, ബ്രൈഡൽ ലുക്കിനും അല്ലാതെ സാരി സെറ്റുമുണ്ട് ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് പെയർ ചെയ്യാം. തൃശ്ശൂർ ഒല്ലൂരുള്ള അക്ര ജ്വല്ലേഴ്സിൻ്റെയാണിത്. ഇത് സിമ്പിൾ ആൻഡ് എലഗന്റ് ആയൊരു മോഡേൺ ടച്ചുള്ള ലൈറ്റ് വെയിറ്റ് നാഗപടമാണ്. ബോത്ത് ട്രഡീഷണൽ ആൻഡ് മോഡേൺ ലുക്കിനായിട്ട് നമുക്ക് സ്റ്റൈൽ ചെയ്യാം. കോന്നി മണ്ണിൽ ജ്വല്ലേഴ്സ് ആണ് ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ഇത് നോർമലി നമ്മൾ കാണുന്ന ലക്ഷ്മി കാശുമാലയിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ് ആയി റെഡ് ആൻഡ് ഗ്രീൻ സ്റ്റോൺസ് അതുമൊന്ന് ഹാങ് ചെയ്ത പോലെ കാശ് ഡിസൈൻസ് ഉള്ള മാലയാണ്. വെറൈറ്റി ലുക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് വെറൈറ്റി രീതിയിൽ സ്റ്റൈൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ കൊട്ടാരക്കര പെരേപ്പാടൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്ന് വാങ്ങാം. നമുക്കിനി ഈ കാശുമാലയുടെ പ്രൈസ് ചെക്ക് ചെയ്യാം. ഇപ്പൊ നമ്മൾ കാണുന്നത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസത്തെ ഗോൾഡ് റേറ്റ് ആണ്. ഇതുപോലെ തന്നെയാണ് ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും പല ജ്വല്ലറികൾ പോസ്റ്റ് ചെയ്യുമ്പോൾ അത് അന്നത്തെ റേറ്റ് ആയിരിക്കും. നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതിൻ്റെ തലേന്നോ അന്നോ GoldZouq ആപ്പിൽ ചെക്ക് ചെയ്താൽ അന്നത്തെ റേറ്റ് അറിയാൻ പറ്റും. കാരണം ഈ ആപ്പിൽ ഒരു ഇൻബിൽറ്റ് സിസ്റ്റം ഉണ്ട്. അതിലൊരു പ്രൊഡക്റ്റിന്റെ പണിക്കൂലി, GST അടക്കം എത്ര പ്രൈസ് റേഞ്ചിൽ ആവുമെന്ന് സിസ്റ്റം ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നിങ്ങൾ എന്ന് ഈ വീഡിയോ കണ്ടാലും ഏത് പ്രൊഡക്റ്റാണോ ഇഷ്ടപ്പെട്ടത് അതിന്റെ പ്രൊഡക്റ്റ് കോഡ് GoldZouq ആപ്പിൽ സെർച്ച് ചെയ്താൽ അന്നത്തെ ഗോൾഡ് റേറ്റ് അനുസരിച്ചുള്ള വില അറിയാൻ സാധിക്കും. സോ നമുക്കിനി ബാക്കി ഡിസൈൻസ് നോക്കാം. മൾട്ടി ലെയർ നെക്ലേസസ് ഒരു സമയത്ത് ഭയങ്കര ട്രെൻഡായിരുന്നു. സാരിയുടെ കൂടെയും ചുരിദാറിൻ്റെ കൂടെയും എല്ലാത്തിലും നമുക്ക് പെയർ ചെയ്യാവുന്ന ഈ ഒരു മൾട്ടി ലെയർ നെക്ലേസ് തൃശ്ശൂർ ഒല്ലൂരുള്ള അക്കറ ജ്വല്ലേഴ്സ് ആണ് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ആൻഡ് അടുത്തത് ഇതൊരു ഹെവി ലുക്ക് തരുന്ന റൂബി സ്റ്റോൺസ് ഉള്ള നെക്ലേസ് ആണ്. ഇത് മാത്രം മതി ഒരു റിച്ച് ലുക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. ഇരിഞ്ഞാലക്കുട വെള്ളാനിക്കാരൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ഇത് അവൈലബിൾ ആണ് എന്ന് കാണിക്കുന്നത്. അടുത്തതായിട്ട് അമ്മമാർക്ക് ഇഷ്ടപ്പെടുന്ന മണിമാലയില്ലേ, അതിൻ്റെ തന്നെ പഴയ ഒരു 3 ലെയേർഡ് മണിമാല ഡിസൈൻ, സിമ്പിൾ ആൻഡ് എലഗൻ്റ് ആണ്. കാലടി KGP ജ്വല്ലേഴ്സിൽ അവൈലബിൾ ആയിരിക്കും എന്നാണ് കാണിക്കുന്നത്. ആൻഡ് ഇത് ട്രഡീഷണൽ രീതിയിൽ നിന്ന് മാറി ഒരു വെറൈറ്റി കാശുമാല, രണ്ട് സൈഡിലേക്കും കാശിൻ്റെ ഡിസൈൻ ഉണ്ട്, അതിൻ്റെ ഇടയിൽ വേറെ വേറെ ഡിസൈൻസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് മാത്രം ഇട്ടാൽ മതി, നമുക്കൊരു അറ്റൻഷൻ കിട്ടുമെന്ന് പറയില്ലേ, അങ്ങനെ നമുക്കൊരു സ്റ്റേറ്റ്മെൻറ്റ് പോലെ ഇടാവുന്ന ഒരു ഡിഫറെൻറ്റ് ലുക്ക് കിട്ടാൻ വേണ്ടി ഇരിഞ്ഞാലക്കുട വെള്ളാനിക്കാരൻ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ഇത് അവൈലബിൾ ആയിട്ട് കാണിക്കുന്നത്. ഈ കാശുമാല ഡിസൈൻ ഇഷ്ടമായെങ്കിൽ ഇതെങ്ങനെ ഓർഡർ ചെയ്യാൻ നോക്കാം. ഈ ഓർഡർ now click ചെയ്യുക. അപ്പോൾ ആ ജ്വല്ലറിയുടെ ഓൺലൈൻ സെയിൽസ് ഡിപ്പാർട്ട്മെൻറ്റ് വാട്സാപ്പിലേക്ക് കണക്ട് ആവും. സോ അതിലൂടെ ഡിസൈൻസിൻ്റെ അവൈലബിലിറ്റി, വേറെ വെയിറ്റ് വേരിയേഷൻസിൽ കിട്ടുമോ, അങ്ങനത്തെ എല്ലാ ഡീറ്റെയിൽസും നമുക്ക് ഡയറക്റ്റ് അറിയാനും പർച്ചേസ് ചെയ്യാനും സാധിക്കും. നെക്സ്റ്റ് ഒരു കരിമണിമാലയാണ്. ഏത് വയസ്സുള്ളവർക്കും ഇടാവുന്ന ഒന്നാണ് കരിമണിമാല. എന്നാൽ ഇത് ഒരു മോഡേൺ കരിമണിമാലയാണ്, ഒരു വെറൈറ്റി ലുക്ക് തരുന്ന കാലടി KGP ജ്വല്ലേഴ്സിലാണ് ഇതുള്ളത്. നോർമലി സാരിക്ക് ബ്രൈഡ്സ് ലോങ് നെക്ലേസസ് പ്രിഫർ ചെയ്യാറുണ്ട്. അതിൽ തന്നെ ചെട്ടിനാട് നെക്ലേസസ് നോക്കാറുണ്ട്. സെയിം അല്ലെങ്കിൽ ഡിഫറെൻറ്റ് ചെട്ടിനാട് നെക്ലേസസിൻ്റെ കൂടെ തന്നെ നമുക്കിത് പെയർ ചെയ്യാം, because ഇത് കുറച്ച് ലോങ് ആണ്. തൃച്ചൂർ ഫാഷൻ ജ്വല്ലേഴ്സ് ആണ് ഇത് പോസ്റ്റ് ചെയ്തതായിട്ട് കാണിക്കുന്നത്. അടുത്തത് ഒരു കാശുമാല ഡിസൈനാണ്, എപ്പോഴും ട്രെൻഡിങ് ആണ്. പക്ഷേ ഈ ഒരു കാശുമാല എന്ന് പറയുന്നത് വെറും 5 ഗ്രാമിനുള്ളിലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. തൃച്ചൂർ ഫാഷൻ ജ്വല്ലേഴ്സ് ആണ് ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. സാധാരണ നമ്മൾ ലോങ് നെക്ലേസസ് കുറച്ച് പൊലിമ തോന്നിക്കാൻ വേണ്ടിയിട്ടാണ് ഇടുക. ഇത് നല്ല പൊലിമയുള്ള ഒറ്റയ്ക്കോ അല്ലെങ്കിൽ ഒരു ചോക്കറിൻ്റെ കൂടെയോ സാരി നെക്ലേസിൻ്റെ കൂടെയൊക്കെ പെയർ ചെയ്യാവുന്ന ഒന്നാണ്. ആലപ്പുഴ നൂർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലാണ് ഇത് അവൈലബിൾ ആയിട്ട് കാണിക്കുന്നത്. നിങ്ങൾ കേരളത്തിലോ വിദേശത്തോ ഉള്ള ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണെങ്കിൽ പല ജ്വല്ലറികളിൽ കയറി ഇറങ്ങാതെ വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈൻസ് കണ്ടെത്താൻ സഹായിക്കുന്ന ഒരു സെർച്ച് ടൂളാണ് GoldZouq search. കേരളത്തിൽ ട്രിവാൻഡ്രം മുതൽ കാസർഗോഡ് വരെയുള്ള ജ്വല്ലേഴ്സിന് അവരുടെ ഷോപ്പിലെ പുതിയതും ട്രെൻഡിങ്ങുമായ ഡിസൈൻസ് GoldZouq seller അക്കൗണ്ടിലൂടെ ഈ സെർച്ച് ടൂളിൽ ആഡ് ചെയ്യാൻ സാധിക്കും. അതുപോലെ ജ്വല്ലേഴ്സ് ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുള്ള നെക്ലസ് ഡിസൈൻസ് ആണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോക്കർ ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ സിമ്പിളായ ഈ elegant green flower choker choose ചെയ്യാം. സെയിം കളർ ഡ്രസ്സിൻ്റെ കൂടെ അതല്ലെങ്കിൽ കോൺട്രാസ്റ്റ് ആയിട്ടോ നമുക്കിത് പെയർ ചെയ്യാം. പാലാരിവട്ടം മഹിളാ ജ്വല്ലേഴ്സിലാണ് ഇത് കാണിക്കുന്നത്.
20-ാമത്തെ എന്ന് പറയുന്നത് ലക്ഷ്മി ഹാരമാണ്. സാധാരണ ഭയങ്കര റിച്ച് ലുക്ക് തരാൻ ഈ ലക്ഷ്മി ഹാരത്തിന് പറ്റും. ഇതിൽ വലിയൊരു ലക്ഷ്മി ലോക്കറ്റാണുള്ളത്. കുറച്ച് ഡിഫറെൻറ്റ് ലുക്ക് തരും ആൻഡ് ഒരു റോയൽ ലുക്കും കൂടെ തരും. ഇത് ഒരെണ്ണം ഇട്ടാൽ മതി. ആൻഡ് പേരെപ്പാടൻസ് ജ്വല്ലേഴ്സിലാണ് ഇത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. ചില ഡ്രസ്സിന് സ്റ്റേറ്റ്മെൻറ്റ് ആക്സസറീസ് പെയർ ചെയ്യാൻ പറ്റും. ഷേപ്സ് ഉള്ള നെക്ലസസ് ഒരു ഫാൻസി ലുക്ക് തരും. സ്ക്വയർ ഷേപ്സ് ഉള്ള ഈ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നെക്ലസ് 15 ഗ്രാമിൽ പാലാരിവട്ടം മഹിളാ ജ്വല്ലേഴ്സിൽ ലഭിക്കും എന്നാണ് കാണിക്കുന്നത്. ഇനി ആന്റിക് നെക്ലസസ് പൊതുവെ കുറേ പേര് ചൂസ് ചെയ്യാറുണ്ട്, especially brides. Same or different antique നെക്ലസിന്റെ കൂടെ തന്നെ പെയർ ചെയ്യണം. വേറൊരു കളർ വന്നു കഴിഞ്ഞാൽ ആ ഒരു ഭംഗി കിട്ടില്ല. And this is posted by Perepadans Gold and Diamonds. ഇതുപോലുള്ള 400-ലധികം നെക്ലസസ് നിങ്ങൾക്ക് GoldZouq-ൽ കാണാം. അടുത്ത വീഡിയോയിൽ വെറൈറ്റി ബഡ്ജറ്റ് ഫ്രണ്ട്ലി മൂക്കുത്തികളും അമ്മമാർക്കുള്ള കമ്മൽ കളക്ഷൻസും ഒക്കെ നമുക്ക് ചെക്ക് ഔട്ട് ചെയ്യാം. Download GoldZouq for better shopping experience.